Hi friends, ഞാൻ ശിവ. ഞാൻ Raining Voice ഇലെ പുതിയ മെമ്പറാണ്. ഞാനാണ് ധൈര്യമായിട്ട് ticket എടുത്തു വന്ന പ്രോഗ്രാമിൻ്റെ അവതാരകൻ. 2 മണിക്കൂർ 2.5 മണിക്കൂർ സിനിമകളുടെ review ഞങ്ങൾ 2 മിനിറ്റ് 3 മിനിറ്റ് പ്രിസൈസ് ആക്കിയിട്ടാണ് നിങ്ങളുടെ അടുത്തേക്ക് വരുന്നത്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്കത് കാണാനുള്ളതുകൊണ്ടാണ്. പിന്നെ അങ്ങനെ അത്രയ്ക്ക് മോശമായിട്ട് ഞങ്ങൾക്ക് തോന്നിയ സിനിമകൾ ഞങ്ങൾ അങ്ങനെ ഇടാൻ ഉദ്ദേശിക്കണില്ല. ഇന്ന് ഞാൻ തുടങ്ങാൻ പോകുന്നൊരു കിട്ടിലൻ സിനിമ വെച്ചിട്ടാണ്, sudani from nigeria. അതിൻ്റെ review ആണ് നിങ്ങളായിട്ട് ഞാൻ ഷെയർ ചെയ്യാൻ പോകുന്നത്. സക്കറിയ എന്നാണ് ഡയറക്ടറിൻ്റെ പേര്. അദ്ദേഹത്തിൻ്റെ ഫസ്റ്റ് പടമാണെന്ന് കണ്ട് എന്തായാലും പറയില്ല, കാരണം അത്രയ്ക്ക് രസകരമായിട്ട് അത്രയ്ക്ക് റിയലിസ്റ്റിക് ആയിട്ട് ഒരുപാട് പരിചയ സമ്പത്തുള്ള ആൾക്കാരെ പോലെയാണ് പുള്ളി ചെയ്തിരിക്കുന്നത്. ഈ പടം പ്രൊഡ്യൂസ് ചെയ്തിരിക്കുന്നത് 2 പേര് കൂടിയിട്ടാണ്. നമുക്കറിയാം, നമുക്ക് എല്ലാവർക്കും അറിയാവുന്ന ഫേമസ് ആയിട്ടുള്ള DOP Shaiju Khalid സാറും പിന്നെ സമീർ താഹിർ സാറും കൂടെ ചേർന്നിട്ടാണ് ഈ പടം പ്രൊഡ്യൂസ് ചെയ്തിരിക്കുന്നത്. വിതരണത്തിന് എത്തിച്ചിരിക്കുന്നത് E4 Entertainments ആണ്. E4 Entertainments ഒരുപാട് നല്ല സിനിമകൾ, ഒരുപാട് കൊച്ചു നല്ല ചിത്രങ്ങൾ നമുക്കായിട്ട് തന്നിട്ടുള്ളവരാണ് E4 Entertainments. ഈ പടം അതുപോലെ തന്നെയാണ് ഒരു കൊച്ചു നല്ല സിനിമ. ഈ പടം കണ്ടു കഴിഞ്ഞിട്ട് എനിക്ക് തോന്നിയതെന്ന് വെച്ചാൽ മനസ്സിനൊരു സന്തോഷം തോന്നി ശരിക്കും. ഈ പടം കണ്ടു കഴിഞ്ഞിട്ടൊരു പോസിറ്റിവിറ്റി, അതാണ് എനിക്ക് ആദ്യം തന്നെ പറയാനുള്ളത്. ഇതിനകത്ത് അഭിനയിച്ചിരിക്കുന്ന ആൾക്കാർ soubin സാഹിറും പിന്നെ നൈജീരിയക്കാരനായിട്ട് അഭിനയിച്ച സാമുവലായിട്ട് തന്നെയാണ് ഈ ചിത്രത്തിനകത്ത് അഭിനയിച്ചിരിക്കുന്നത്. പിന്നെ എടുത്തു പറഞ്ഞ മ്യൂസിക്, ഫീൽ ഗുഡ് മൂവികളുടെയൊക്കെ മ്യൂസിക്കിൻ്റെ ഉസ്താദായിട്ടുള്ള റെക്സി ജെയിനാണ് ഇതിൻ്റെ മ്യൂസിക് ചെയ്തിരിക്കുന്നത്. അതുപോലെ തന്നെ ഷഹബാസ് അമൻ ഒരു പാട്ട് കമ്പോസ് ചെയ്തിട്ടുണ്ട്. പിന്നെ DOP ചെയ്തിരിക്കുന്നത് ഷൈജു ഖാലിദ് സാറാണ്. പിന്നെ ഈ ചിത്രത്തിനകത്ത് പുതിയതായിട്ട് അഭിനയിക്കാൻ വന്നേക്കുന്നവരാണ് എല്ലാവരും തന്നെ. ഓരോ ഷോട്ടിനകത്ത് ഓരോ ഷോട്ടിനകത്തുള്ളൂ ചിലരൊക്കെ, പക്ഷേ ആ ഓരോ ഷോട്ടും അടിപൊളിയായിട്ടാണ് അവർ ചെയ്തിരിക്കുന്നത്. നമുക്ക് ഒരിക്കലും അവർ ആദ്യമായിട്ട് പെർഫോം ചെയ്യാനായിട്ട് തോന്നുന്നില്ല. വളരെ റിയലിസ്റ്റിക് ആയിട്ട് തന്നെയാണ് പെർഫോം ചെയ്തിരിക്കുന്നത്. സൗബിൻ്റെ അമ്മയായിട്ട് വന്നൊരു ഉമ്മയുണ്ട്. ആ ഉമ്മ അടിപൊളിയായിട്ടാണ് അഭിനയിച്ചത്, തകർത്ത് അഭിനയിച്ചേക്കാണ്. അതുപോലെ ഉമ്മയുടെ കൂടെ വേറൊരു അയൽവാസിയുള്ള വേറൊരു ഉമ്മ, എല്ലാവരും അടിപൊളിയായിട്ടുണ്ട്. എല്ലാവരും തന്നെ ഓരോ ഷോട്ടിലും നമ്മളെ എന്തെങ്കിലുമൊക്കെ കാണിച്ച് ചിരിപ്പിച്ചിട്ടല്ലേ എന്തെങ്കിലുമൊക്കെ നമ്മളെ ശരിക്കും അട്രാക്ട് ചെയ്തിട്ടാണ് അവർ പോയിരിക്കുന്നത്. foodball ഈ ചിത്രത്തിൻ്റെ ഒരു മെയിൻ പ്രമേയം തന്നെയാണ്. പക്ഷേ അതിൻ്റെ കൂടെ തന്നെ നല്ലൊരു ഫാമിലി സബ്ജക്റ്റും പറഞ്ഞു പോയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ നമുക്ക് ഫ്രണ്ട്സായിട്ട് പോയാലും ഫാമിലിയായിട്ട് പോയാലും ശരിക്കും എൻജോയ് ചെയ്തെന്ന് കാണാൻ പറ്റിയ നല്ലൊരു ഫീൽ ഗുഡ് എൻ്റർടൈനറാണ് ഈ സിനിമ. നാട്ടിൻ പുറത്തൊക്കെ ഒരുപാട് നന്മകളുള്ള ഒരു നല്ല കൊച്ചു സിനിമയാണ് sudani from nigeria. ശരിക്കും ഒരു സിനിമ ഞങ്ങൾ കീറി മുറിച്ച് അളന്ന് മുറിച്ച് ജഡ്ജ് ചെയ്യാൻ ഞങ്ങൾ ആൾക്കാരല്ല. ഞങ്ങൾ അതുകൊണ്ട് അവരുടെ കലയെ അവർ പോർട്രേ ചെയ്തിരിക്കുന്ന ആർട്ടിനെ ശരിക്കും റെസ്പെക്റ്റ് ചെയ്യുന്ന ആൾക്കാരാണ്. അതുകൊണ്ട് തന്നെ ഞങ്ങൾ റേറ്റിംഗ് കൊടുക്കാനായിട്ടോ അല്ലെങ്കിൽ അങ്ങനെ ഇങ്ങനെ തരം തിരിച്ച് ആവറേജ്, എബോവ് ആവറേജ് അങ്ങനെ കാണാനായിട്ട് ഞങ്ങൾ ഉദ്ദേശിക്കണില്ല. എന്തായാലും ഒരു കാര്യം ഞങ്ങൾക്ക് പറയാനുള്ളൂ, എനിക്ക് കണ്ടിട്ട് ആ സിനിമ ശരിക്കും ഇഷ്ടപ്പെട്ടു. നിങ്ങൾക്ക് കണ്ട് ഇഷ്ടപ്പെടുന്നതാണ് എൻ്റെ വിശ്വാസം. അത് നിങ്ങളായിട്ട് ഷെയർ ചെയ്തെന്നുള്ളൂ. അപ്പോൾ എനിക്കൊരു കാര്യം ഉറപ്പാണ്, ഈ സിനിമയ്ക്ക് നിങ്ങൾക്ക് ധൈര്യമായിട്ട് ticket എടുക്കാം. അപ്പോൾ നിങ്ങൾക്ക് ഈ review ഇഷ്ടപ്പെട്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ ഡിസ്ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ സജഷൻസ് കമൻറ്റ് ബോക്സിനകത്ത് രേഖപ്പെടുത്തുക. അപ്പോൾ അടുത്ത ആഴ്ച നിങ്ങൾക്ക് ധൈര്യമായിട്ട് ticket എടുക്കാനുള്ള ഒരു അടുത്ത പടമായിട്ട് ഞങ്ങൾ വരുന്നതായിരിക്കും. Thank you for watching. Good bye.